Petroleum Chemical and Petrochemical Investment Region, Kochi Palakkad NIMS പദ്ധതി, കൊച്ചി ആമ്പല്ലൂർ ഇലക്ട്രോണിക് ഹബ്ബ് എന്നീ മൂന്ന് പദ്ധതികളുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് V S Achuthanandan അയച്ച കത്തിനാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മറുപടി അയച്ചത്. എമേർജിംഗ് കേരളയിലെ ഈ മൂന്ന് പദ്ധതികളെക്കുറിച്ച് വി.എസ് ആവശ്യപ്പെട്ട ഏത് വിശദാംശങ്ങളും രേഖകളും നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മറുപടി കത്ത്. ഈ പദ്ധതികൾക്കെല്ലാം തുടക്കമിട്ടത് ഇടതു സർക്കാരാണെന്ന് കത്തിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പദ്ധതികളിൽ രണ്ടെണ്ണം വി.എസ് സർക്കാരിന്റെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നെന്നും മുഖ്യമന്ത്രി കത്തിലൂടെ അറിയിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ കത്തിലെ പരാമർശങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ടായിരുന്നു വി.എസിന്റെ ഇന്നത്തെ മറുപടി കത്ത്. എമേർജിംഗ് കേരളയിലെ പെട്രോകെമിക്കൽ വ്യവസായശാലയും കൊച്ചി പാലക്കാട് നിംസ് പദ്ധതികളും ആവിഷ്കരിച്ചത് എൽഡിഎഫ് സർക്കാരിന്റെ കാലത്തല്ലെന്ന് V S Achuthanandan മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ അറിയിച്ചു. പെട്രോകെമിക്കൽ നിംസ് പദ്ധതികൾ കേന്ദ്രത്തിന്റേതാണ്. അമ്പലമുകളിൽ ഫാക്ടിന്റെ 600 ഏക്കർ സ്ഥലത്ത് പെട്രോകെമിക്കൽ വ്യവസായശാലയും ആമ്പല്ലൂരിൽ 384 ഏക്കർ ഇലക്ട്രോണിക് ഹബ്ബുമാണ് എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ആലോചിച്ചത്. പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടും ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ വിശദാംശങ്ങളുമാണ് സർക്കാരിൽ നിന്നും ആവശ്യപ്പെട്ടതെന്നും വി.എസ് കത്തിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മറുപടിക്കൊപ്പം ഈ രേഖകൾ ലഭിച്ചിട്ടില്ലെന്നും വി.എസ് അറിയിച്ചു. അതേസമയം, ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് എഡിജിപി ടി.പി. സെൻകുമാർ സമർപ്പിച്ച റിപ്പോർട്ടിന് എമേർജിംഗ് കേരളയുമായി ബന്ധമില്ലെന്ന് റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് പറഞ്ഞു. എമേർജിംഗ് കേരളയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഭൂമി കയ്യേറുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ക്രിമിനൽ കേസെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, India vision.